നല്ല welcome. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചിക്കൻ മഡ് ചിക്കനാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ രണ്ട് കോഴി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്നിന് വാഷ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മളിമാരെ കഴുകി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി അരിഞ്ഞ് മസാല പുരട്ടാം നമുക്ക്. അപ്പോൾ നമുക്ക് അതിനോടുള്ള മസാല കൂട്ട് തയ്യാറാക്കാം. അപ്പോൾ നമുക്ക് ഇതിനൊക്കെ ഒന്ന് ഇടിച്ച് ചതച്ചെടുക്കാം ഈ കല്ലിനകത്തിട്ട്. കുഴപ്പമില്ല. ഒരു നാല് പച്ചവെള്ളം എടുത്തിട്ടുണ്ട്. എരി നിങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ഇടാം കേട്ടോ. ഇതുകൂടാതെ നമ്മൾ മുളക് പൊടിയൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ എരി നിങ്ങൾ ഇടുമ്പോൾ ഒന്ന് സൂക്ഷിച്ചിടുക. നമ്മൾ കുറച്ച് മല്ലിയിലങ്ങൾ ഇട്ടിട്ടുണ്ട്. ഇത് കുറച്ച് സമയം എടുക്കുമെന്നാണ് തോന്നണത്. അപ്പോൾ നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല ചിക്കനെല്ലാം തേക്കണം. അപ്പോൾ നമുക്ക് ആ ചിക്കനൊന്ന് വരഞ്ഞെടുത്ത് അതിൽ നിന്ന് മസാല തേക്കാം. ഓക്കെ, ഓക്കെ നമ്മൾ ചിക്കനെ നന്നായിട്ടൊന്ന് വരഞ്ഞിടാം. നമ്മുടെ മസാലയൊക്കെ ചിക്കനിൽ പിടിക്കാൻ വേണ്ടി സഹായിക്കും. കത്തി വെച്ച് കുത്താൻ ഇഷ്ടമില്ലാത്തവർക്ക് ഫോർക്ക് വെച്ച് കുത്തി എടുത്താലും മതി. എല്ലാ ഭാഗവും നമ്മളൊന്ന് വരഞ്ഞിടണം, എങ്കിലേ മസാല അതിൽ നല്ലപോലെ പിടിക്കുകയുള്ളൂ. പ്രത്യേകിച്ചും ഈ മീറ്റ് കൂടിയ ഭാഗങ്ങൾ നല്ലപോലെ അരിഞ്ഞെടുക്കണം. അപ്പോൾ നമ്മളെ രണ്ടാമത്തെ ചിക്കൻ നമ്മളെടുത്ത് നല്ലപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ മസാല കൂട്ട് തയ്യാറാക്കാൻ വേണ്ടി ഞാൻ ഇവിടെ രണ്ട് സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി. മല്ലിപ്പൊടിയൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് എടുക്കാം കേട്ടോ. പിന്നെ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ മതിയാവും. പിന്നെ ഗരം മസാല, ഗരം മസാല ഞാൻ ഇവിടെ ഒരു ഒന്നര ടീസ്പൂണാണ് ഇടുന്നത്. കുരുമുളക് പൊടി, കുരുമുളകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇടാം കുരുമുളക് പൊടി. ഇതൊന്നും നമ്മൾ ആവശ്യത്തിന് ഞാൻ ഒരു ഒന്നേകാൽ ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ ആവശ്യത്തിന് നല്ല എരിയായി. നമ്മളെ മെയിൻ ഐറ്റം ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. നേരത്തെ ചതയ്ക്കാൻ നോക്കിയത് ചതയ്ക്കാൻ നോക്കിയിട്ട് നടന്നില്ല. അങ്ങനെ നമ്മൾ മിക്സിയിൽ വെച്ച് അടിച്ചിട്ട് വന്ന് ആ ഒരു ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് അതും കൂടെ നമുക്കെടുത്ത് ഇതിലേക്കൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ ഇതെല്ലാം കൂടെ കുഴയ്ക്കാൻ വേണ്ടി ഉള്ളൊരു ചെറുനാരങ്ങ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ഇതിൽ ചേർക്കാം. ചെറുനാരങ്ങയിലെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് എണ്ണ ഉപയോഗിച്ചാലും കുഴയ്ക്കാം കേട്ടോ. പിന്നെ ഇത് നമ്മൾ ആദ്യ സംരംഭമായതുകൊണ്ട് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കണം. ഓക്കെ, നമ്മളൊരു പകുതി നാരങ്ങ കൂടെ ചേർത്ത് കുഴയ്ക്കുകയാണ്. ഇതിൽ മസാല നല്ലപോലെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. നല്ലപോലെ തേക്കണം. ഈ നമ്മൾ വരഞ്ഞ ഭാഗത്തെല്ലാം നല്ലപോലെ മസാല ഫില്ല് ചെയ്ത് കൊടുക്കണം.
ഇത് അവിടെ ഇരുന്നാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല മഴയായി. അങ്ങനെ ഞങ്ങളിപ്പം വീടിനകത്തേക്ക് എല്ലാ സാധനവും കൂടെ കൊണ്ടുവന്ന്. അപ്പോൾ നമ്മളിപ്പോൾ രണ്ട് ഇല വാട്ടി എടുത്തിട്ടുണ്ട്. അതിൽ വേണം ഇത് പൊതിഞ്ഞ് മഡ് പുരട്ടാൻ വേണ്ടി. അപ്പോൾ നമുക്ക് ഈ കോഴിക്കുട്ടന്മാരെ ഇലയിൽ വെച്ച് പൊതിഞ്ഞെടുക്കാം. ഇനി എല്ലാ പരിപാടിയും ഇതിനകത്താണ്. മസാല പുരട്ടിയെടുക്കുമ്പോൾ നല്ലപോലെ ഗ്ലൗസ് ഇടാൻ നോക്കണം. എൻ്റെ കൈയെല്ലാം നല്ലപോലെ നീറുന്നുണ്ട്. അപ്പോൾ നമുക്ക് പൊതിയാം. പൊതിയുമ്പോൾ നല്ലപോലെ മല്ലിയില ഒന്ന് ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് മല്ലിയില ഇതിനുള്ളിൽ കയറ്റിക്കണം. മല്ലിയിലയിലെ ടേസ്റ്റ് നല്ലപോലെ നമുക്ക് എടുക്കുമ്പോൾ കിട്ടും. നമ്മൾ കുറച്ച് വലിയ ഇലയാണ് എടുത്തത്, ഒരു രണ്ട് ലെയറായിട്ട് കെട്ടാൻ വേണ്ടിയിട്ട്. നമ്മളിതിനെ ഈ വാഴവള്ളി വെച്ചൊന്ന് കെട്ടിയെടുക്കുകയാണ്, നമ്മൾ ഫോയിൽ ചുറ്റുമ്പം അഴിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി. ഇതിനെ അലുമിനിയം ഫോയിൽ വെച്ച് നന്നായി ഒന്ന് പൊതിഞ്ഞെടുക്കണം. അപ്പോൾ നമ്മൾ ഒരുവിധം പൊതിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. ഇങ്ങനെ മണ്ണ് പുരട്ടി അങ്ങ് വേവിക്കുകയായിരുന്നു. അപ്പോൾ ഓക്കെ,
രാവും വയ്ക്കണം എൻ്റെ അടുത്ത്.
നമ്മൾ എല്ലാം കൂടെ കൂട്ടി കത്തിക്കുകയാണ്. ബക്കറ്റ് ചിക്കനാക്കി, MUD CHICKEN നടന്നില്ല. ചിക്കൻ ആക്ച്വലി നമ്മൾ കളിമണ്ണ് കിട്ടിയില്ല. നമ്മൾ സാധാ മണ്ണ് വെച്ച് കുഴച്ച് നോക്കിയിട്ടും അത് സെറ്റാകാത്തതുകൊണ്ട് നമ്മൾ രണ്ട് എണ്ണപ്പാട്ട മേടിച്ച് അതിനെ ഫോയിൽ ചെയ്ത് അകത്തിട്ട് തീയിട്ടിരിക്കുകയാണ്. റിസൾട്ട് എന്താണെന്ന് നമുക്ക് കാണാം. നല്ല ചൂടുണ്ട്. നമ്മൾ തീയൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വയ്ക്കുന്നത്. ഞാൻ ചേച്ചിയുണ്ട്, മാമൻ്റെ മോനുണ്ട് അതിലിട്ടത്. നമ്മൾ മൂന്നുപേരും കൂടിയാണ് തീയിട്ട് കൊടുക്കുന്ന പരിപാടി നമ്മളാണ്. തീയൊക്കെ ഏകദേശം കത്തിത്തീരാറ്, ഏകദേശം അരമണിക്കൂറായി. ഇത് വെന്ത് കാണുമെന്നുള്ളതാണ് വിശ്വാസം. സംഭവം ഈ പരുവത്തിലായി. മഴയായതുകൊണ്ട് കുറച്ച് ഡിലേ ആയി. അങ്ങനെയാണ് ഇത്ര രാത്രിയായത്.
മൺവെട്ടി കോരിവിട്.
പയ്യെ തട്ടി അതിനകത്ത്.
ഓ വെള്ളം ജ്യൂസി സാധനം.
അപ്പോൾ അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ, എടാ, അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഉണ്ടാ?
നമ്മളെ സാധനം രണ്ടും ആയിട്ടുണ്ട്. ഇനി എങ്ങനെയാണ് തുറന്നു നോക്കാം. നല്ല മണമുണ്ട് ഇതിൽ. നമുക്ക് അത്യാവശ്യം ചൂടുണ്ട്. നമുക്ക് ഒരെണ്ണം തുറന്നു നോക്കാം എന്തായില്ലേന്ന്. ഫോയിൽ പേപ്പറെല്ലാം നന്നായിട്ട് കരിഞ്ഞു പോയിട്ടുണ്ട്.
നമ്മളകത്തെ വാഴയില ഏകദേശം പരുവായി. Set set. Okay, നല്ല വെന്ത് നല്ല ചൂടുണ്ട് സാധനം. നമ്മളെ സാധനം നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഈ കാല് കാണാൻ പറയുക.